കേരളമൊക്കെ എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്.
ഇത് അന്ന് ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ കുഴപ്പത്തിലാകുമായിരുന്നു. അങ്ങനെ മുഖം നോക്കാതെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ സംസ്ഥാനത്ത് സാധിച്ചത് കേരളം ഭരിക്കുന്നത് LDF സർക്കാർ ആയതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. റോഡിന്റെ ക്വാളിറ്റിയാണ് സാർ. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത്
റോഡിന്റെ ക്വാളിറ്റിയോ? തമാശ, ആളെ പറ്റിക്കുക.
കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ
ആ കൂടോത്രം അല്ലേ? ഫസ്റ്റ് ഏതാ തൃശ്ശൂർ മുതൽ പാലക്കാട് വരെയുള്ള ആ റോഡാണോ? കേരളമൊക്കെ എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ പണ്ട് പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വരുമ്പോൾ ന്യൂയോർക്കിലെ റോഡാന്ന് വരെ തോന്നിപ്പോയി. ആ കൂടോത്രമായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ? അതാണ് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാ. നിങ്ങളുടെ അമ്മായിയപ്പൻ ചെയ്തത് വളരെ കറക്റ്റാ. എൻ്റെ പൊന്നു റിയാസ, ഈ കൂടോത്രം ചെയ്ത് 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 റോട്ടിലൊന്നും ഇപ്പം ടാറില്ല, വെറും കൂടോത്രം മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ കുളവും കുഴിയും മറ്റേ കുണ്ടും പുഴയൊക്കെ ഉണ്ട്. ആൾക്കാർ മീൻ വരെ പിടിച്ചു തുടങ്ങി, കണ്ടില്ലായിരുന്നോ? ഇന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കേട്ടില്ലായിരുന്നോ? ഞാൻ ട്രോളില്ല, പുള്ളി ട്രോളിക്കോളൂ, കണ്ടോ?
ഞാൻ ഇന്ന് രാവിലെ TV നോക്കിയപ്പോൾ ഒരാളുണ്ട്, തമാശയാണ്, ഒരാളുണ്ട് ചൂണ്ടയിട്ട് വലയിട്ട് ഇവിടെ എന്നിട്ട് പറയാണ്, ഇതിലെ വണ്ടി ഓടിക്കരുത്, ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ടിരിക്കുകയാണ് റോട്ടുമ്മൽ. ബഹുമാനപ്പെട്ട മന്ത്രി പ്രസംഗിച്ചപ്പോൾ റോഡുകളുടെ മനോഹാരിതയെക്കുറിച്ച് വളരെ വാചാലമായി വർണ്ണിച്ചു. ശരി, എനിക്ക് തോന്നി നമ്മളിനി ശരിക്കുള്ള റോഡിനല്ലേ പോണത് എന്നാണ്. ആ റോഡ് ഏതാണെന്ന് പറഞ്ഞെന്താ ഇനി പോലും അതിലെ പോവായിരുന്നു.
സത്യം കേട്ടോ, ആ റോഡ് ഏതാന്ന് പറയുന്നത് ഞങ്ങൾക്ക് അതിലെ പോവായിരുന്നു. എൻ്റെ പൊന്ന് മരുമകൻ, നിങ്ങളാ പറഞ്ഞ ആ മറ്റേ ടെൻഡർ മാറ്റി ഏതോ ആൾക്കാരിവിടെ കൊണ്ട് എന്തോ സംഭവം വികസിപ്പിച്ചെടുത്തില്ലേ, എന്തോ ഒരു റോഡ്, ആ റോഡൊന്ന് പറഞ്ഞുതരൂ. നമ്മുടെ ന്യൂയോർക്കിലെ മോഡൽ റോഡ്, ഞങ്ങൾക്ക് അതിലൂടെ പോവായിരുന്നു. ഞങ്ങൾ ആ റോഡ് കാണാത്തോണ്ടാ, നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞത് അത് കാണാത്തോണ്ടാ. നിങ്ങൾ കാണിച്ചു തരണേ ഞങ്ങൾ അതിലൂടെ പോവുള്ളൂ. അതിന് പകരം നിങ്ങളെല്ലായിടത്തും ഇതുമാതിരി കുളം കുത്തി മീനും പിടിച്ച് നിങ്ങളുടെ മുത്തപ്പൻ വരുമ്പം റോഡ് മാറ്റി വിടുന്ന പരിപാടി. സത്യത്തിൽ നിങ്ങളിതിലൊക്കെ കൂടോത്രം വെക്കുന്നുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണേ. ഇതും കൂടെ പോകുന്നവന്മാരൊക്കെ പെട്ടുപോണേ, അടുത്ത വട്ടം ഞങ്ങൾ ജയിക്കണേ, അടുത്ത വട്ടം എൻ്റെ അമ്മോഷൻ ജയിക്കണേ, അടുത്ത വട്ടം ഞാനൊരു സഹമുഖ്യമന്ത്രി ആവട്ടെ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ. അല്ല, അറിയാത്തോണ്ടാണേ, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാണുന്ന കാര്യങ്ങളല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. കഷ്ടം, നമിച്ചണ്ണാ നമിച്ചങ്ങൾ.